വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത. കണ്ണൂരിൽ PSC പരീക്ഷയിൽ ഹൈടെക് കോപ്പിയടി. ക്യാമറയും ബ്ലൂടൂത്ത് ഹെഡ്സെറ്റും ഒക്കെ ഉപയോഗിച്ചായിരുന്നു കോപ്പിയടിച്ചത്. PSC vigilance വിഭാഗം കയ്യോടെ പിടികൂടി. പെരളശ്ശേരി സ്വദേശിയായ NP Muhammad സഹദാണ് പിടിയിലായത്. ഫെലിക്സ് പുളിക്കൽ വിവരങ്ങളാണ്. ഫെലിക്സ്, PSC പോലെ എന്തായാലും തീരുമാനമായി. ഇനിയിപ്പോൾ PSC എഴുതാൻ പറ്റില്ല, ജോലിയും കിട്ടില്ല. ഇത് എങ്ങനെയാണ് കണ്ടെത്തിയത്?
ദിവിഷ്, വളരെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു കോപ്പിയടി നടന്നിരിക്കുന്നത്. അതായത് ഈ പെരളശ്ശേരി സ്വദേശിയായ സഹദ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയിൽ പരീക്ഷ എഴുതാനായി വരുന്നു. അങ്ങനെ പരീക്ഷ എഴുതുന്ന സമയത്ത് ഇയാളുടെ പോക്കറ്റിന്റെ ഒരു വശത്ത് ബട്ടൺ, നമുക്ക് ബട്ടണാണെന്ന് തോന്നും, പക്ഷേ അതൊരു ക്യാമറയാണ് ഈ പോക്കറ്റിന്റെ അവിടെ സ്ഥാപിച്ചിരുന്നത്. ആ ക്യാമറയ്ക്കൊപ്പം തന്നെ ഇയാൾ ഹെഡ്സെറ്റ്, ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ഇയാൾ ചെവിയിൽ തിരുകി വെച്ചിരുന്നു. ഒപ്പം ഒരു മൊബൈൽ ഫോണും പാൻറ്റിൻ്റെ അടിയിലായി ഒരു പോക്കറ്റിലും ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ക്യാമറയിൽ ഈ ചോദ്യപേപ്പർ ഈ ക്യാമറയിൽ പതിഞ്ഞ് അത് പുറത്തുനിന്ന് ഒരാൾ ഇത് നിരീക്ഷിക്കും. ആ പുറത്തുനിന്ന് ഒരാൾക്ക് ഈ ചോദ്യങ്ങൾ ആ ക്യാമറയിൽ ആ ദൃശ്യങ്ങൾ ലഭിക്കും. അങ്ങനെ കിട്ടുന്ന ചോദ്യങ്ങളുടെ ഓരോ ഉത്തരവും അയാൾ പറഞ്ഞു നൽകും. അപ്പോൾ ഹെഡ്സെറ്റ് ചെവിയിലുണ്ട്, ബ്ലൂടൂത്ത് വഴി ആ ഹെഡ്സെറ്റിലേക്ക് ഈ ശബ്ദമെത്തും. അങ്ങനെ ഈ പുറത്തുനിന്ന് ഓരോ ചോദ്യത്തിനും ഉത്തരം ഇയാൾ പറഞ്ഞു നൽകുന്നത് ഇയാൾക്ക് ഹെഡ്സെറ്റിലൂടെ കേട്ട് മനസ്സിലാക്കി ഉത്തരവെഴുതുകയാണ് ചെയ്തത്. ഇതൊരു വലിയ കോപ്പിയടി തന്നെയാണ് നടന്നിരിക്കുന്നത്. അത് PSCയുടെ വിജിലൻസ് വിങ് ഇത് കണ്ടെത്തിയും പിടികൂടുകയുമാണ് ഉണ്ടായത്. മാത്രമല്ല, നേരത്തെ നടത്തിയ പല പരീക്ഷകളിലും സമാനമായ രീതിയിൽ ഇയാൾ കോപ്പി അടിച്ചോ എന്ന സംശയം കൂടി ഇപ്പോൾ PSCക്കും ഒപ്പം തന്നെ.
ശരി, എന്തായാലും മറ്റ് ചില പരീക്ഷകളിലൊക്കെ ഇത്തരം കോപ്പിയടികളൊക്കെ നടന്നതായിട്ട് നേരത്തെ വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ PSC പരീക്ഷയിൽ ഒരുപക്ഷെ ഇത് ആദ്യമായിരിക്കും എന്ന് തോന്നുന്നു. എന്തായാലും കർശനമായ നിയമ നടപടികളെടുക്കും. എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു സർക്കാർ ജോലി എന്ന സ്വപ്നം തന്നെ ഇനി വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഫെലിക്സ് ആണ് വിവരങ്ങൾ നൽകിയത്.